നമ്മുടെയൊക്കെ കുറവുകൾക്കപ്പുറത്തേക്ക് നമ്മുടെയൊക്കെ മികവുകളെ സ്നേഹിക്കുന്ന ഈശോ തൻ്റെ കൂടെ ആയിരിക്കാനായിട്ട് അവൻ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. ഈശോ പന്ത്രണ്ട് അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുക്കുന്ന രംഗമാണ് സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നത്. ഈ പന്ത്രണ്ട് പേരുടെ പ്രഥമ ദൗത്യം എന്ന് പറയുന്നത് തന്നോട് കൂടെ ആയിരിക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നീടാണ് സുവിശേഷം പ്രസംഗിക്കാൻ, പിശാചുക്കളെ ബഹിഷ്കരിക്കാനുമുള്ള കടമകൾ വരുന്നത്. ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ നിനക്കും ഈശോയുടെ പ്രിയപ്പെട്ടവനാകാം, പ്രിയപ്പെട്ടവളാകാം. ഈശോ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും അത് തന്നെയാണ്. അവൻ്റെ സഹനങ്ങളിലും വേദനകളിലും അവൻ്റെ കൂടെ ആയിരിക്കാനായിട്ട് അവൻ ആഗ്രഹിക്കുന്നു. വചനം പറയുകയാണ്, അവൻ ഇഷ്ടമുള്ളവരെ അവൻ്റെ അടുത്തേക്ക് വിളിച്ചു. മോശയെ ദൈവം വിളിച്ച പോലെ പന്ത്രണ്ട് പേരെ ഈശോ വിളിച്ചെടുക്കുകയാണ്. അവരായിരിക്കുന്ന അവസ്ഥയെ അവൻ ഇഷ്ടപ്പെടുകയാണ്. എന്തു കുറവുണ്ടോ, എന്തു പോരായ്മകളുണ്ടോ അതിനോടൊക്കെ അവൻ ഇഷ്ടപ്പെടുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ഭാരമായിട്ട് കൊണ്ട് നടക്കുന്ന നമ്മുടെ ജീവിതത്തിലെ കുറവുകൾ, ബലഹീനതകൾ, പോരായ്മകൾ അവൻ അതിനിഷ്ടപ്പെടുന്നുണ്ട്. ആ കുറവുകളെ അവൻ നെഞ്ചോട് ചേർത്ത് വെക്കുന്നുണ്ട്. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ടല്ലോ, എനിക്കൊരു കുറവുണ്ട്. ഈശോ പറയുകയാണ്, നിനക്കെൻ്റെ കൃപ മതി. നമ്മുടെ ജീവിതത്തിലും ഈ ബലഹീനതയെക്കുറിച്ച്, കുറവുകളെക്കുറിച്ച് നമ്മൾ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ ഈശോ നിന്നെ നെഞ്ചോട് ചേർക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഓക്കെ, പിന്നീട് പന്ത്രണ്ട് അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുക്കുകയാണ്. പന്ത്രണ്ട് പഴയ നിയമത്തിലെ പന്ത്രണ്ട് ഗോത്രങ്ങളെ ദൈവം തിരഞ്ഞെടുത്ത പോലെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രധാനപ്പെട്ട അടിസ്ഥാനം എന്ന് പറയുന്നത് അവന് ഇഷ്ടമുള്ളവരെയാണ് അടുത്തേക്ക് വിളിച്ചത്. ആ ഇഷ്ടമുള്ളവരുടെ ഏറ്റവും വലിയ ദൗത്യം എന്ന് പറയുന്നത് ഈശോയുടെ കൂടെ ആയിരിക്കുക. പക്ഷേ ഈശോ ഗത്സമനിയിൽ പ്രാർത്ഥിക്കുമ്പോൾ, അവൻ്റെ സഹനങ്ങളിലായിരിക്കുമ്പോൾ ഇവരാരും അവൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല. അവർ ചിതറിപ്പോയി, ഓടിപ്പോയി, അവൻ്റെ സഹനങ്ങളിൽ കണ്ട് ഭയപ്പെട്ടു പോയി. നമ്മുടെ ജീവിതത്തിലും ഈശോയോട് ചേർന്നിരിക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? നമ്മുടെ കുടുംബത്തിലുള്ളവരുടെ കുറവുകളെ മാനിക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? നമ്മുടെ ജീവിത പങ്കാളിയുടെ, നമ്മുടെ കുടുംബത്തിലുള്ളവരുടെ ഒക്കെ ഈ കുറവുകളെ സ്നേഹിക്കാൻ സാധിക്കുമ്പോഴാണ് ദൈവസ്നേഹത്തിൻ്റെ ആ ഒരു അനുഭവം മറ്റുള്ളവർക്ക് ലഭിക്കുക. ദൈവം സ്നേഹിച്ചത് കുറവുകളുള്ളവരെയാണ്, മേന്മകളുള്ളവരെയല്ല. കുറവുകളുള്ളവരെയാണ് അവൻ സ്വന്തമാക്കിയത്. നമുക്കും ഈശോയെ പോലെ ഒന്ന് സ്നേഹിക്കാനായിട്ടൊന്ന് പരിശ്രമിച്ചാലോ? കുറവുകളെ, മേന്മകൾ നോക്കാതെ ബലഹീനതകൾ നോക്കിക്കൊണ്ട് ഒന്ന് സ്നേഹിക്കാനായിട്ട് പഠിക്കാം. അങ്ങനെ ഈശോയുടെ സ്നേഹം ഒന്ന് പങ്കുവയ്ക്കാനായിട്ട് പരിശ്രമിക്കാം. ദൈവം ഏവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.